Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കണ്ണുനീരോടും പ്രാർത്ഥനയോടും വേദനയോടും നിരാശയോടും കൂടെ കർത്താവെ, നീ എൻ്റെ ജീവിതത്തിനകത്തൊരു വലിയ പ്രവൃത്തി ചെയ്യണമേ, നീയല്ലാതെ എനിക്കൊരു ദൈവമില്ല, എന്നെ സഹായിപ്പാൻ, എന്നെ കരുതുവാൻ, എന്നെ സ്നേഹിപ്പാൻ, എനിക്കൊരാശ്വാസം നൽകുവാൻ ഒരു അമ്മ നൽകുന്ന സ്നേഹത്തെക്കാൾ, ഒരു അപ്പൻ നൽകുന്ന സ്നേഹത്തെക്കാൾ ഉപരി എന്നെ കരുതുവാൻ, എന്നെ കാക്കുവാൻ കഴിവുള്ളവനായ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ പ്രശ്നത്തിനകത്തൊരു വിടുതൽ കർത്താവ് ഇന്ന് രാത്രി നൽകണമേ. ഞാൻ തകർന്നിരിക്കുന്നു, ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു, ഞാൻ വേദനപ്പെട്ടായിരിക്കുന്നു. കർത്താവേ, നിന്റെ നീ എൻ്റെ അടുക്കൽ വന്ന് എന്നെ ആശ്വസിപ്പിച്ച് വിടുതലിൻ്റെ കരം നീട്ടി എന്നെ സൗഖ്യമാക്കണമേ എന്ന് ഇന്ന് രാത്രി എത്ര പേർക്ക് പറയുവാൻ കഴിയും? ആമേൻ. നമ്മൾ ഓരോരുത്തരും വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളുടെ മധ്യേ നമ്മൾ കടന്നു പോകുന്നു. പ്രത്യേകാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം രാത്രിയിലും നമ്മൾ ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ കടന്നു വരുന്നു. ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിൽ കിടന്ന ഒത്തിരി പേരുടെ ഹൃദയങ്ങൾക്കകത്ത് ആശ്വാസമാകുവാൻ പ്രേക്ഷ ഫാമിലിയുടെ പ്രാർത്ഥന വചന സന്ദേശം ആമേൻ ഒത്തിരി പേർക്ക് അനുഗ്രഹവും വിടുതലിനും കാരണമായി തീരുന്നു എന്ന് കേൾക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ആമേൻ. ഒത്തിരി വിടുതലിൻ്റെ സാക്ഷ്യങ്ങളാണ് ഈ ദിവസങ്ങൾ കേൾക്കുന്നത്, ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ. ആമേൻ. അറിഞ്ഞും അറിയാതെ നമ്മളെ വിളിച്ചു പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടവരും ആമേൻ അല്ലാതെ ഫോണിലൂടെ പ്രാർത്ഥനയിലൂടെ കേട്ട് സന്തോഷത്തോടെ വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ വിളിച്ചു പറയുന്നവരുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്ന വചനങ്ങളെ അല്ലെങ്കിൽ ആലോചനകളെ ഏറ്റെടുത്ത് അത് എന്നോടാണ് സംസാരിക്കുന്നത്, എൻ്റെ ജീവിതത്തിനകത്താണ് ഈ ദൈവത്തിൻ്റെ ഈ ആലോചന കേൾക്കുന്നതെന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പ്രിയ ദൈവമക്കളെ, ഇന്ന് രാത്രി നിശ്ചയമായി വിളിച്ചു പറയട്ടെ, ആമേൻ, നമ്മൾ സമർപ്പിക്കുമെങ്കിൽ, ആമേൻ, നമ്മൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, അയ്യോ എൻ്റെ ജീവിതത്തെ കർത്താവ് ഒന്ന് തൊടണമേ, എൻ്റെ ജീവിതത്തെ ഒന്ന് സന്ദർശിക്കണമേ, ഞാനായിരിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിലേക്ക് നീ എൻ്റെ നടുവിലേക്ക് ഇറങ്ങി വന്ന് എന്നെ വിടുവിക്കണമേ, ഈ വചനം എന്നോടാ സംസാരിക്കുന്നത്, ഈ ആലോചന എന്നോടാണ് സംസാരിക്കുന്നത്, ഇതെൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ, ഇതെൻ്റെ ജീവിതത്തിൽ ചലിച്ചു കൊണ്ടിരിക്കണമേ, ഞാൻ എൻ്റെ നടക്കയിൽ, എൻ്റെ ആമേൻ കിടപ്പിൽ, എൻ്റെ യാത്രയിൽ, എൻ്റെ ജീവിതചര്യ ആമേൻ ജീവിതക്രമങ്ങളിൽ ആമേൻ ഈ ഈ ആലോചനകൾ ചലിച്ചു കൊണ്ടിരിക്കണമേ, ഈ വചന സന്ദേശം എന്നെ തൊട്ടുകൊണ്ടിരിക്കണമേ. നിശ്ചയമായി ഏറ്റെടുക്കുമെങ്കിൽ ആമേൻ ആമേൻ ഈ ദൈവിക ആലോചനകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലുകളും ഒത്തിരി ആശ്വാസങ്ങളും ദൈവിക സന്തോഷങ്ങളും പ്രാപിച്ചെടുക്കുന്നതിന് കാരണമാക്കി തീർക്കും. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ആമേൻ, വലിയവനായ ദൈവം നിങ്ങളോടൊപ്പവും എന്നോടൊപ്പവും കൂടെയുണ്ട്. ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് ആരെങ്കിലും കരയുന്നുണ്ടെങ്കിൽ ആമേൻ ആമേൻ ഈ പുതിയ വർഷത്തിലും ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ഞാൻ തന്നെയാണല്ലോ, ആമേൻ എന്നെ എന്നെ സഹായിപ്പാൻ അല്ലെങ്കിൽ എൻ്റെ ഒരു സങ്കടം കേൾക്കുവാൻ, എൻ്റെ ഒരു വേദന കേൾക്കുവാൻ ആരുമില്ലല്ലോ എന്ന് ആമേൻ ഒറ്റപ്പെട്ട് വേദനയോടെ ആയിരിക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ആമേൻ ആമേൻ നിങ്ങൾ വേദനപ്പെട്ടിരിക്കേണ്ടവരല്ല. ആമേൻ വലിയവനായ ദൈവം, ആമേൻ നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ആമേൻ രണ്ടാമനായ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളൊരാളാ, അതിനെ കൂടൊപ്പം ആമേൻ ആമേൻ രണ്ടാമതൊരാളായി കർത്താവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. ആമേൻ യാക്കോബിനോട് കർത്താവ് ആമേൻ യാക്കോബ് ആമേൻ ദൈവത്തോട് ചോദിച്ചതുപോലെ എൻ്റെ ആമേൻ നിൻ്റെ സാന്നിധ്യം എന്നോടൊപ്പം കൂടെ പോരണമേ. ആമേൻ ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും, യാത്രകളിൽ, ആമേൻ ആമേൻ കുടുംബജീവിതത്തിൽ, തൊഴിൽ മേഖലയിൽ, വിദ്യാഭ്യാസത്തിൽ, ആമേൻ ആമേൻ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകൾക്കകത്തും, ശുശ്രൂഷയ്ക്കകത്ത്, ആമേൻ എല്ലാ മേഖലകൾക്കകത്തും അപ്പാ തിരുസാന്നിധ്യം എന്നോട് കൂടെ ഇരിക്കണമേ. അപ്പൻ്റെ സാന്നിധ്യം ഇല്ലാതെ എനിക്ക് ചലിക്കുവാൻ കഴിയത്തില്ല. അപ്പൻ്റെ സാന്നിധ്യം എന്നോടൊപ്പം ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കുവാൻ കഴിയത്തില്ല. അങ്ങില്ലാത്ത യാത്ര ആമേൻ തകർക്കപ്പെട്ടതാണ്, പൊളിഞ്ഞു പോകുന്നതാണ്, ആമേൻ ആമേൻ പരാജയപ്പെട്ടു പോകുന്നതാണ്. ആമേൻ വിശ്വാസത്തോടെ ആ സ്വർഗത്തിലെ അപ്പനോടൊപ്പം ചേർന്ന് നടക്കുവാൻ തയ്യാറാണെങ്കിൽ, അപ്പനോടൊപ്പം ഒരുമിച്ച് ചേരുവാൻ തയ്യാറാണെങ്കിൽ, ആമേൻ നിങ്ങൾ ദുഃഖ ദുഃഖിതരായി തീരുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ ക്ഷീണിക്കപ്പെട്ടു പോകുവാൻ സ്വർഗം അനുഭവിക്കത്തില്ല. ആമേൻ തകർച്ചകളെ പണിയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം തകരുവാൻ അനുവദിക്കാതെ വണ്ണം നിങ്ങളെ വലങ്കരം പിടിച്ച് നടത്തുന്നൊരു ദൈവം ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ, മധ്യസ്ഥതയോടെ, കണ്ണുനീരോടുകൂടെ ഈ ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസവും പ്രൈസൽ ഫാമിലിയോടൊപ്പം ആമേൻ കഴിഞ്ഞ രണ്ട് രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നിങ്ങളോടൊപ്പം കൂടെ ഇരുന്നു. നമ്മുടെ ഈ മധ്യസ്ഥ പ്രാർത്ഥന ഒത്തിരി പേർക്ക് അനുഗ്രഹമാണെന്ന് പറയുന്നുണ്ട്. പ്രത്യേകാൽ ആമേൻ ദൈവം തരുന്ന ആലോചനകളും ദൈവിക വചനങ്ങളുമായി മധ്യസ്ഥ പ്രാർത്ഥന പങ്കുവയ്ക്കുമ്പോൾ അത് ഒത്തിരി കുടുംബങ്ങൾക്ക് വളരെയധികം ആശ്വാസമാണെന്ന് കേൾക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദുഃഖിക്കുന്നവരുടെ വേദനകളെ മാറ്റുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ചിലപ്പോൾ അതൊരു വാക്കിലൂടെയായിരിക്കാം, ചിലപ്പോൾ ഒരു ആമേൻ ദൈവവചനത്തിലൂടെയായിരിക്കാം, ദൈവിക സന്ദേശത്തിലൂടെയായിരിക്കാം, ആമേൻ നിങ്ങളോട് അറിയിക്കുന്ന ഒരു ആലോചനയിലൂടെയായിരിക്കാം നിങ്ങളുടെ ഹൃദയം തണുക്കുന്നത്. ആമേൻ ഹല്ലേലൂയ. ദൈവത്തോട് പറ്റിച്ചേർന്ന് ആമേൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത, ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇന്ന് വരെ വെളിപ്പെട്ട് വരാത്ത വലിയ അത്ഭുതങ്ങളുടെ സാക്ഷ്യമായി നിങ്ങളുടെ ജീവിതം മാറുവാൻ പോകുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? എത്ര പേർക്ക് പറയുവാൻ കഴിയുന്നു, കർത്താവേ നീ എൻ്റെ ജീവിതത്തിനകത്ത് വലിയ അത്ഭുതത്തെ പ്രവർത്തിക്കണം? ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങളേവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് ആമേൻ ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ആമേൻ മധ്യസ്ഥ പ്രാർത്ഥന കൂടുവാനും അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പിലൂടെ ദൈവത്തെ ആരാധിക്കുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം നമുക്കവിടെ അവസരം തരുന്നുണ്ട്. ആമേൻ നിങ്ങൾ കടന്നു വരിക. ആമേൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി സന്തോഷത്തോടെ ആത്മനിറവിൽ നമുക്കായിരിക്കാൻ കർത്താവ് സഹായിക്കട്ടെ. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയായി ഒരുമിച്ചായിരിക്കാൻ ദൈവം നമുക്ക് സഹായിച്ചുവല്ലോ. ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസമാണ്. പ്രേക്ഷകർ ഫാമിലിയുടെ വൺ മന്ത് ഫാസ്റ്റിംഗ് പ്രയറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനുവരി ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട മുപ്പത്തി ഒന്ന് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക.
വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വലിയ അത്ഭുതങ്ങളാണ് നടക്കുന്നത്, വലിയ സാക്ഷ്യങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആമേൻ. ആ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഒരു ഒരു അനുഭവ സാക്ഷ്യം പറഞ്ഞുകൊണ്ട്, ഒരു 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 വ്യക്തിയുടെ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി സൗദിയിൽ നിന്ന് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ആമേൻ. താൻ ഒത്തിരി നാളുകൾക്ക് മുമ്പ് ഞങ്ങളെ കോൺടാക്ട് ചെയ്തിരുന്നു. ഹസ്ബൻഡും വൈഫും പല സ്ഥാനങ്ങളിലായിരുന്നു. പ്രിയ സഹോദരി സൗദിയിലൊരു മിനിസ്ട്രിയിൽ വർക്ക് ചെയ്തു, സഹോദരൻ കുവൈറ്റിലൊരു കമ്പനിയിൽ വർക്ക് ചെയ്തു. അങ്ങനെ വളരെ ഭാരത്തോടെയായിരുന്നു. അവർക്ക് ഒരുമിച്ച് ജീവിക്കണം, ഒരു തലമുറ വേണമെന്നുള്ളത് ആഗ്രഹമായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം അവരെ ഒരു രാജ്യത്ത് തന്നെ സൗദിയിലാക്കി. സഹോദരന്റെ ജോലി സൗദിയിൽ കർത്താവ് കൊടുത്തു. അവർ ഒരുമിച്ച് ഒരു ഫ്ലാറ്റിൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിച്ചുകൊണ്ട്. പക്ഷേ തലമുറ ലഭിക്കുന്നില്ല. വിവാഹം കഴിഞ്ഞിട്ട് ആമേൻ ആറ് വർഷമായി തലമുറയിൽ. അങ്ങനെ വളരെ വേദനയോടെ ഭാരത്തോടെയായിരുന്നു സഹോദരി. ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിച്ചേർത്തു. പക്ഷേ ഞങ്ങളുടെ കുടുംബജീവിതത്തിന്റെ സന്തോഷമായ വാഗ്ദത്ത സന്തതി എവിടെ? വളരെ കരച്ചിലും പ്രാർത്ഥനയോടെ താൻ മുടങ്ങാതെ വണ്ണം കറക്റ്റ് ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വെള്ളം പ്രാർത്ഥിച്ചു കൊടുക്കുകയും ഒക്കെ ഞങ്ങൾ ചെയ്തു. ആമേൻ. പ്രാർത്ഥനയുടെ ഫലം പറയട്ടെ. കഴിഞ്ഞ ദിവസം പ്രിയ സഹോദരി പറയുവാനിടയായി, ആമേൻ മൂന്ന് മാസമായി ഇവരൊരു കോണ്ടാക്റ്റുമില്ല. ഞാൻ അപ്പോഴോർത്തു എന്താ എന്താ കാര്യമെന്ന് വിചാരിച്ചു. ആമേൻ. പ്രിയ സഹോദരി പറയുവാനിടയായി, ഞാൻ മൂന്ന് മാസം കൊണ്ട് ഹോസ്പിറ്റലായിരുന്നു, ഞാൻ മൊബൈൽ പോലും യൂസ് ചെയ്യാതെ ആയിരുന്നു. കാരണം ഇതാണ്. ആമേൻ. റെഗുലറായി ഞങ്ങൾ അവർ പറഞ്ഞിട്ടുള്ള ആ ഡേറ്റിൽ പ്രാർത്ഥന നടത്തിയിരുന്നു. താൻ പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ആമേൻ. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു, അറിഞ്ഞില്ല. പക്ഷേ ചെറിയൊരു സ്പോട്ടിങ് കണ്ടതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ എന്നെ അഡ്മിറ്റായി. കാരണം ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് അഡ്മിറ്റ് ആയിരുന്നു. ആമേൻ. ദൈവം കൺസീവ് ആണ്, ഞാനിപ്പോൾ മൂന്നര മാസം പ്രഗ്നൻ്റ് ആണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന, തുടർന്നും പ്രാർത്ഥിക്കണമേ എന്നുള്ള സാക്ഷ്യം പ്രിയ മകൾ വിളിച്ചു പറയുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രശ്നങ്ങളുടെ നടുവിൽ ഇരിക്കുന്ന നിങ്ങളോട് എനിക്ക് വിളിച്ചു പറയുവാനുള്ളത്, നിങ്ങളുടെ പ്രശ്നത്തെക്കാൾ ഉപരി, നിങ്ങളുടെ സാഹചര്യങ്ങളെക്കാൾ ഉപരി, ആമേൻ, നിങ്ങളുടെ അടുക്കൽ ലോകത്തിന് ഇറങ്ങി വരുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ, മാതാപിതാക്കൾക്ക് ഇറങ്ങി വരുവാൻ പറ്റാത്ത സാഹചര്യത്തിൽ ദൈവത്തിന് ഇറങ്ങി വന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയും. പ്രൈസലോട്. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ആ സഹോദരി വിളിച്ചു പറയുവാണ്ടായി. ആ സഹോദരിയെ ആമേൻ ദൈവം ധാരാളമായിട്ട് സെറീന സിസ്റ്ററെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവം അത്ഭുതം പ്രവർത്തിക്കട്ടെ. ആമേൻ. ഇനിയും ദൈവം ധാരാളം നന്മകളെ കർത്താവ് കൊടുത്ത് മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും അല്പസമയം ദൈവവചനം ചിന്തിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം ഇപ്രകാരം പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. അവൻ ഇന്ന് രാത്രിയിലും ഹൃദയനുറുക്കത്തോടെ ഇരിക്കുന്ന ആരൊക്കെയോ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം വചനത്തിലൂടെ നിങ്ങളോട് സംസാരിച്ചത്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. Praise the Lord, hallelujah. എവിടെയൊക്കെ തകർന്നായിരിക്കുന്നോ, എവിടെയൊക്കെ നിന്ദിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടും ആമേൻ ഒറ്റപ്പെട്ടും വേദനപ്പെട്ടും ഏകാന്തതയിലായിരിക്കുന്നു, എനിക്കാരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല, എന്നെ കരുതുവാൻ ആരുമില്ല, എനിക്കൊന്ന് ആമേൻ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ ഒന്ന് അമ്മയെന്ന് വിളിക്കുവാൻ, എന്നെ ഒന്ന് മക്കളെ എന്ന് വിളിക്കുവാൻ ആരുമില്ല എന്ന് ആമേൻ ഒരു സ്നേഹത്തോടെയുള്ള കരുതൽ കിട്ടാതെ വണ്ണം കരഞ്ഞായിരിക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, ആമേൻ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ആമേൻ. നമ്മുടെ കർത്താവ് ആമേൻ ആമേൻ ആ കലക്കത്തെ മാറ്റുന്ന ദൈവമാണ്, കുടുംബ പ്രശ്നങ്ങളെ മാറ്റുന്ന ദൈവമാണ്, കുടുംബത്തിന്റെ തകർച്ചകളെ മാറ്റുന്ന ദൈവമാണ്. എനിക്കറിയത്തില്ല, ആരൊക്കെയോ കുടുംബ തകർച്ചകളെ ഓർത്ത് സഹോദര സ്നേഹങ്ങൾ അറ്റുപോയവരുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹം അറ്റുപോയവരുണ്ട്. മാതാപിതാക്കളുടെ ബന്ധങ്ങൾ തമ്മിൽ, മക്കളും അമ്മയപ്പന്മാരും തമ്മിലുള്ള ബന്ധങ്ങളിൽ അറ്റുപോയവരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയട്ടെ, ചില അറ്റുപോയ ബന്ധങ്ങളെ സ്വർഗത്തിലെ ദൈവം കൂട്ടിച്ചേർക്കുവാൻ പോകുക. എത്ര പേർ വിശ്വസിക്കുന്നു? കലങ്ങി മറിയുന്ന ഹൃദയത്തോടെ നിങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്നു. മക്കൾ തമ്മിൽ, പരസ്പരം സഹോദരങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നത് കാണുവാൻ കഴിയാതവണ്ണമായിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്, ഇല്ലേ? അവൻ ആരൊക്കെ പറയുന്നുണ്ട്? അതേ സിസ്റ്ററെ, എന്നോടാ പറയുന്നത്, എൻ്റെ മക്കൾ പരസ്പരം സംസാരിച്ചിട്ട് വർഷങ്ങളായി. അവരുടെ വിദ്യാഭ്യാസം അവൻ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ, അവൻ വിദ്യാഭ്യാസം കഴിയുന്നതിന് മുമ്പായി തന്നെ അവർ തമ്മിൽ സെപ്പറേറ്റ് ആയിരിക്കുന്നു. അവൻ പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. അതുപോലെ ആമേൻ വിവാഹങ്ങൾ സംബന്ധിച്ച്, വിവാഹം സംബന്ധിച്ച് ഷെയറുകൾ തമ്മിലുള്ള ആമേൻ വാതുവെപ്പുകളിൽ സഹോദര ബന്ധങ്ങൾ അറ്റുപോയവരുണ്ട്. ഷെയർ കൂടിപ്പോയി കുറഞ്ഞുപോയി, അങ്ങനെ വാതുവെച്ച് ബന്ധങ്ങൾ അകന്നു പോയവരുണ്ട്. അങ്ങനെ കരയുന്നവരുണ്ട്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട, ആമേൻ കർത്താവ് കൂടെയുണ്ട്. നിങ്ങളുടെ ഹൃദയം ആമേൻ ഭാരപ്പെട്ടു പോകേണ്ട, കർത്താവ് കൂടെയുണ്ട്. കാരണം ആമേൻ അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആമേൻ കലങ്ങാതെ വണ്ണം, ആമേൻ നിങ്ങളുടെ ഹൃദയങ്ങളെ കലക്കാതെ വണ്ണം സന്തോഷവും സമാധാനവും ദൈവിക പ്രത്യാശയും തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. വിശ്വാസത്തോടെ പറ, ആമേൻ എൻ്റെ ഹൃദയം കലങ്ങിപ്പോകത്തില്ല, ഞാൻ എൻ്റെ ദൈവത്തിൽ ആ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ആമേൻ എൻ്റെ മക്കൾ തമ്മിലുള്ള കലക്കം മാറും, എൻ്റെ ഭർത്താവും ആമേൻ ആമേൻ ഞാനും തമ്മിലുള്ള കലക്കത്തെ എൻ്റെ ദൈവം മാറ്റിത്തരും. പ്രൈസലോ. ആമേൻ എൻ്റെ മരുമക്കൾ തമ്മിലുള്ള കലക്കങ്ങളെ മാറ്റിത്തരും. എൻ്റെ ആമേൻ മരുമക്കൾ തമ്മിലുള്ള എല്ലാ ആമേൻ ഇടർച്ചകളെയും മാറ്റിത്തരും. ആമേൻ ബന്ധങ്ങൾക്കകത്ത് വന്നുപോയ ചില വിള്ളലുകൾ, ശംതന വൈഡൽ ശമന ഘടകശിയാം തന്നെ ആമേൻ അതേ വിശ്വാസത്തോടെ ഞാൻ പറയട്ടെ, ആമേൻ ബന്ധങ്ങൾ തമ്മിൽ വന്നുപോയ വിള്ളലുകളെ സ്വർഗത്തിൽ ദൈവം ചേർത്ത് പണിയുവാൻ പോകുന്നു. ആ ദൈവത്തിൽ വിശ്വസിക്കുവാൻ തയ്യാറാണ്. എന്തിനാ കലങ്ങുന്നേ? എന്തിനാ തകർന്നിരിക്കുന്നേ? ആമേൻ വലിയവനായ ദൈവം കൂടെയുണ്ട്. നിന്റെ കുടുംബജീവിതം അങ്ങനെ തകർന്നു പോകത്തില്ല. ആമേൻ ഉദരഫലമില്ലാതെ നിന്നെ ഒത്തിരി ദിവസം പിശാചിന് നിന്റെ ഉദരത്തെ അടച്ചു വെക്കുവാൻ കഴിയത്തില്ല. കാരണം ആമേൻ അവൻ നിന്റെ ഉദരത്തെ തുറക്കുവാൻ പോകുന്നു, നിന്റെ ഉദരത്തെ തുറക്കുവാൻ പോകുന്നു. ആമേൻ പിശാച് അടച്ചു വെച്ച ഉദരത്തെ സ്വർഗം ഓപ്പൺ ചെയ്യുവാൻ ആമേൻ പോവുകയാ. ആമേൻ ഒത്തിരി കാലം കൊണ്ട് സ്വന്തമായി ഭവനമില്ല, കരയുന്നുണ്ട്. ആമേൻ ദൈവം വാഗ്ദത്ത ഭവനങ്ങളെ നൽകുവാൻ പോകുന്നു. വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. എനിക്ക് വേണ്ടി അവൻ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം, എനിക്ക് നല്ല ഭവനം സ്വർഗം എനിക്ക് ഒരുക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, സ്വന്തമായ ഭവനം എൻ്റെ ദൈവം എനിക്ക് നൽകുവാൻ പോകുന്നു. ആമേൻ. അമ്മൻ അങ്ങനെ കരയുന്നുണ്ട്, എനിക്ക് സ്വന്തമായ ഭവനമില്ലല്ലോ എന്നുള്ള കലങ്ങി മറിഞ്ഞ ഹൃദയത്തോടെ ഭാരത്തോടെയായിരിക്കുന്നു. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം തകർന്നായിരിക്കുന്ന നിങ്ങളോട് ഞാൻ വിളിച്ചു പറയട്ടെ, സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം സ്വർഗം നൽകുവാൻ പോകുന്നു. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക. അവൻ ദൈവത്തിൽ വിശ്വസിച്ചാട്ടെ, ദൈവത്തിൽ വിശ്വസിച്ചാട്ടെ. അവൻ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. എനിക്ക് വേണ്ടി വീര്യപ്രവൃത്തി ചെയ്തു തരുന്നൊരു ദൈവമുണ്ട്. ആമേൻ. അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്, നിത്യ പിതാവാണ്, സമാധാന പ്രഭുവാണ്. അവൻ എൻ്റെ ജീവിതത്തിൽ അത്ഭുതത്തെ പ്രവർത്തിക്കും. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ, ആമേൻ. വിശ്വാസത്തോടെ വിളിച്ചു പറ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, എനിക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്, എൻ്റെ ഹൃദയം കലങ്ങത്തില്ല. കലക്കി മറയ്ക്കുവാൻ വെല്ലുവിളിക്കുന്ന ഒരു പിശാചുണ്ട്. ഹൃദയത്തെ കലക്കിക്കളയുന്ന, ഇളക്കിക്കളയുന്ന, ചഞ്ചലപ്പെടുത്തി കളയുന്ന വാഗ്ദത്തം പുറത്തു വരാതിരിപ്പാൻ, അതേ നിന്റെ ജീവിതത്തിനകത്ത് നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടേണ്ട വാഗ്ദത്തത്തെ കലക്കി മറിക്കുന്ന അനുഭവങ്ങൾ ആ ദൈവത്തിലൊന്ന് വിശ്വസിച്ചാട്ടെ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ കുടുംബങ്ങളെ വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, ആ ദൈവത്തിൽ വിശ്വാസത്തോടെ ഉറച്ചിരിക്കട്ടെ. ആമേൻ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ഉണ്ടാകും, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖല ഉണ്ടാകും, അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നൽകും, മദ്യപാനത്തിന്റെ ശക്തികൾ മാറും, സ്വന്തം ഭവനം നൽകും, കടബാധ്യതകൾ മാറും, രോഗങ്ങൾ മാറും. ആമേൻ. വാഗ്ദത്ത സന്തതികൾ ജനിക്കും. വിശ്വാസത്തോടെ പറ, ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. എൻ്റെ കുടുംബത്തിനകത്ത് ദൈവം ഇന്നൊരു അത്ഭുതം പ്രവർത്തിക്കും, ഇന്നൊരു അത്ഭുതം പ്രവർത്തിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ, ഹല്ലേലൂയ. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഉപവാസത്തിന്റെ മൂന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ ആത്മവചനത്തിലൂടെ ഇടപെട്ടല്ലോ. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. ഇന്ന് രാത്രിയിലും ആ ദൈവത്തിൽ വിശ്വസിപ്പാൻ ആ ഹൃദയത്തെ അങ്ങ് തുറക്കണമേ അപ്പ. ജൂഡാബല ശംദന വൈഡൽ കടക യാർത്ഥനോ റികാലഘടക ശംദന വൈഡ പ്രൗഢപരി ഗാനഘടക ശംദനാരകൽ കടക. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ, വിടുതൽ സംഭവിക്കട്ടെ അപ്പ, വിടുതൽ സംഭവിക്കട്ടെ അപ്പ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കണമേ, വർദ്ധിപ്പിക്കണമേ കർത്താവേ. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വെള്ളിയാഴ്ച ദിവസവും ഞങ്ങൾ എല്ലാ വിഷയത്തിനും വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. കർത്താവേ, നീ മനസ്സലിയണം. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ അപ്പന്റെ സന്നിധിയിൽ കടന്നു വരുന്നു. അപ്പൊ ആ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. യേശുവേ, കുടുംബ തകർച്ചകളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. യേശുവേ, എല്ലാ കുടുംബത്തിന്റെ തകർച്ചകളെയും പണിയണമേ. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങളിൽ, ദൈവഹിതമില്ലാത്ത രഹസ്യ ബന്ധങ്ങളിൽ ആമേൻ ആമേൻ ആയിപ്പോയി കുടുംബ ജീവിതങ്ങൾ തകർന്നവരുടെ കുടുംബ ജീവിതങ്ങൾ പണിഞ്ഞ് സ്വർഗമങ്ങ് പുറത്തു വരാം. ജൂഡാബാല റഗാസ് യാം തേന് അൽഗശമന ഘടക സിയാം തന വൈഡ പ്രൗഢിബിന റിഘാലഘടക ശംതന രകൽക്കടക ദീപ പ്രൗഢപരകതന അന്തലഘടകം ധീരകരത്ത ശംതാരകന വൈഡപരിഗമന ദീപലപൗഡവന ദുരാജകൽക്കടക. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പ. കുടുംബജീവിതങ്ങൾക്ക് വിരോധമായി എഴുന്നേറ്റ് വെല്ലുവിളിക്കുന്ന കലക്കങ്ങളും കലഹങ്ങളും വെല്ലുവിളികളും പൈശാചിക ബന്ധനങ്ങളും കുടുംബത്തെ കലക്കിക്കളയുന്ന ചിതറിപ്പിച്ചു കളയുന്ന എല്ലാ വെല്ലുവിളികളും ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമിടുന്ന സംശയത്തിന്റെ വിത്തുകൾ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതങ്ങൾ ഒന്നായി തീരട്ടെ അപ്പാ. കലക്കത്തിന്റെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡവന ശംദന വൈഡനോ അധോരഘടക സിയാംതനെ വൈഡൽ ശമന അടകത്തുന രകൽ പ്രൗഢവന ദീപലഘടക ശംതാരകന അന്തലഘടകം ദീപപ്രൗഢ ശംതാരകന. യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതങ്ങൾ ഒന്നായി തീരട്ടെ അപ്പാ. കുടുംബജീവിതങ്ങൾ ഒന്നായി തീരട്ടെ അപ്പാ. സംശയങ്ങൾ മാറിപ്പോകട്ടെ. ആമേൻ. പലതിന്റെയും പേരിൽ ആമേൻ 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 പലതിന്റെയും പേരിൽ വാക്കുവാദമിടുന്ന കുടുംബ പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ. ചില കുടുംബ ഷെയറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നഷ്ടമായി പോയ നന്മകൾ ആമേൻ അവരുടെ ഹൃദയം കലങ്ങിപ്പോകാതെ വേണം മടക്കി നൽകി മാനിക്കണമേ അപ്പാ.
ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ അപ്പാ, വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി, ഒത്തിരി നാളുകളായി വാഗ്ദത്ത സന്തതിയെ കാണുവാൻ കഴിയാതെ വണ്ണം, കുടുംബജീവിതത്തിന്റെ സന്തോഷമായ വാഗ്ദത്ത സന്തതികളെ ജനിക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സമിടുന്ന പ്രതികൂലങ്ങൾ ജൂഡബല ശന്തന അധേനഘടക സിയാന്തനെ വൈഡപ്രൗഢവന യേശുവിന്റെ നാമത്തിൽ അപ്പാ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. എത്ര ട്രീറ്റ്മെന്റുകൾ ചെയ്തിട്ടും പരാജയപ്പെട്ടു പോകുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ജൂഡബരത്ത ശംതാരകന അൽകൽ പ്രൗഢം ദീപലഘടക ശംതാരകന വൈഡിമിന റകൽക്കടകജിയ ദീപല ബൗഡിമിനാറ് കാലഘടക യേശുവിന്റെ നാമത്തിൽ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ അപ്പാ. മദ്യപാന ശക്തികൾ മാറിപ്പോകട്ടെ. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ, മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ യേശുവിന്റെ നാമത്തിൽ. മക്കളുടെ മദ്യപാനങ്ങൾ, ഭർത്താവിന്റെ മദ്യപാനങ്ങൾ, സഹോദരന്മാരുടെ മദ്യപാനങ്ങൾ യേശുവിന്റെ നാമത്തിൽ കരയുന്നവർക്കായി സ്തോത്രം. വിടുതൽ സംഭവിക്കട്ടെ. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ യേശുവിന്റെ നാമത്തിൽ. മാനസാന്തരത്തിന്റെ കരം പ്രവർത്തിക്കണം. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതത്തിന് വേണ്ടി കരയുന്നു യേശുവേ. ഒത്തിരി പ്രായങ്ങൾ കടന്നുപോയി, ഒത്തിരി പേർ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ട് നിന്റെ തലമുറയ്ക്ക് വിവാഹം നടക്കുന്നില്ല? എന്തുകൊണ്ടാണ് നിന്റെ ജീവിതത്തിനകത്തൊരു വിവാഹം നടക്കാത്തത്? ഒത്തിരി പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ കഴിയാതെ വേണം തകർന്നും കലങ്ങി മറിഞ്ഞും ഭാരത്തോടെയായിരിക്കുന്നു. യേശുവേ നീ മനസ്സലിയണമേ അപ്പ. വാഗ്ദത്ത സന്തതികൾ ജൂഡബല ഹടകശിയ ആൽക്ക പ്രൗഢവന അടേതര ഘടക ശിയാംതന രകൽ പ്രൗഢവന ദീപല ഘടക ശംതാരകന വൈഡപ്രൗഢം വൈഡവരേതേ റീവൽ ഘടക ശംതുലരകതന ദീപല പ്രൗഢവന ദുരാജകൽ ഘടകശി. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. വാഗ്ദത്ത ഭാവികൾ ജനിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, പുനർവിവാഹങ്ങൾ നടക്കട്ടെ അപ്പാ, പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ സ്വന്തമായി ഭവനം നൽകണമേ അപ്പ. വാടക വിടുന്ന ശാപം മാറി, ബന്ധുക്കളുടെ വീടിൽ ആമേൻ ആമേൻ ചേക്കേറുന്നത് മാറി യേശുവേ സ്വന്തം ഭവനം, ഭാര്യ വീട്ടിന്റെ ശാപം മാറി സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം, സ്വന്തം ഭവനത്തിൽ അവർ കിടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡവന ഷെഗേന ഇടകസിയ അർദ്ധ പ്രൗഢവന ദീപലഘടക ശംതാരകന വൈഡൽ പ്രൗഢവന അധേന ഘടക ശംതനാരകൽ പ്രൗഢവന ദീപൽ പ്രൗഢവ രഗതന ഘടകശി. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം വെളിപ്പെട്ട ജൂഡവരത്ത ശംതാരകന അൽഗൽ പ്രൗഢിബിനാറി ഘാലഘടകശി ദീപൽ പ്രൗഢവ രഗതന ഘടക ശംതാരകന വൈഡിബിന രഗം തുനി രികൽ ഘടകശി യേശുവിന്റെ നാമത്തിൽ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം വെളിപ്പെട്ട് വരട്ടെ അപ്പാ. ഭവനങ്ങളുടെ പണിക്ക് വേണ്ടി, ലോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, അമ്മ ചിട്ടികൾ വീഴുവാൻ കാത്തിരിക്കുന്നവർ വേഗത്തിൽ അത് കരങ്ങൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ പച്ച. അവൻ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മീക ജീവിതങ്ങളെ പണിയണമേ അപ്പാ. അവരുടെ ശുശ്രൂഷകളെ നൽകി മാനിക്കണം. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, തലമുറകളെ അനുഗ്രഹിക്കണമേ അപ്പാ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ ഭാവിയെ ഓർത്ത്, മക്കളുടെ ജോലിയെ ഓർത്ത്, മക്കളുടെ കുടുംബ ജീവിതങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ സ്വസ്ഥതയോടെ ജീവിക്കുവാൻ കഴിയുന്നില്ല. അനുസരണം കെട്ട മക്കൾ, മദ്യപാനികളായ മക്കൾ, അർദ്ധരാത്രികളിൽ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മക്കൾ, സ്നേഹബന്ധങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന മക്കൾ, പഠിക്കാത്ത മക്കൾ, ആമേൻ യേശുവേ ലോകത്തിന്റെ വഴികൾ പാപത്തിൽ വീണുപോയ തലമുറകൾ, ജൂഡവന ശന്തന വൈഡന റഗാനകശി യാംതേനെ റിബാലഘടകശി അർത്ഥപ്രൗഢവന തലമുറകൾ മാനസാന്തരപ്പെടുന്ന യേശുവിന്റെ നാമത്തിൽ തലമുറകൾ വിടുവിക്കപ്പെടണമേ അപ്പ. തലമുറകളുടെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കട്ടെ, മാനസാന്തരം തലമുറകൾക്കുണ്ടാകട്ടെ അപ്പ. അപ്പ കടബാധ്യതയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കടബാധ്യതകളും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ലോണുകൾ എടുത്തു, ആമേൻ, പണയം വെച്ചും പലതുമൊക്കെ എടുത്തു, ആമേൻ, ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് ലോണുകൾ എടുത്തു പലിശക്കടങ്ങളായി പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം മരണത്തിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കടബാധ്യതകൾ മാറിപ്പോകട്ടെ. കടബാധ്യത പോലെ വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. കുടുംബ ബന്ധങ്ങൾക്കകത്ത് ദൈവിക വിടുതൽ സംഭവിക്കട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കടബാധ്യതയ്ക്കകത്ത് ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം കാണുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ജോലികൾ പ്രൊമോഷൻ, ശമ്പള വർധനവ്, hospital duty, I mean home care ഡ്യൂട്ടികൾ, വിസ അടിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. ജോലികൾ ഉണ്ടാകട്ടെ അപ്പ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. രോഗികളെ സൗഖ്യമാക്കി പുറത്തു കൊണ്ടുവരും. ആമേൻ. ഇന്ന് ഇന്ന് രാത്രി ഞങ്ങൾ കേട്ടതുപോലെ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിച്ച് ദൈവിക വിടുതലുകളെ പ്രാപിപ്പാൻ സ്വർഗം സഹായിക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമരുതാൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. ഉപവാസ പ്രാർത്ഥന കാര്യം മിസ് ചെയ്യേണ്ട. ഈ മാസം ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയർ ആണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണം എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.